ജീമോനെ, മലങ്കര സഭ എന്ത് തെറ്റാണ് ഈ പറയുന്ന കാതോലിക്ക വാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തതെന്ന് നിങ്ങൾ പറ. മലങ്കര സഭ സത്യസന്ധമായിട്ട് മാത്രമാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. നിങ്ങൾ പറയുന്നു വട്ടശ്ശേരി തിരുമേനി എന്തുകൊണ്ട് യെരുശലേമിൽ പോയി പട്ടമേറ്റു? കാരണം സുൽത്താന്റെ ഫർമാനുള്ളതും പുറത്തുനിന്ന് ഒരാൾ വന്നാൽ പട്ടം കൊടുക്കാൻ ബാധ്യതയും സാധ്യതയുമുള്ളത് അദ്ദേഹത്തിനാണ്. മറ്റേ പുള്ളി പട്ടം കൊടുത്താൽ പുള്ളിയുടെ തല കാണത്തില്ല. ഇത് മലങ്കര സഭയ്ക്കറിയാം, നിങ്ങൾക്കും അറിയാം, മീൻസ് പാത്രികീസിനും അറിയാം. അതുകൊണ്ടാണ് അവിടെ പോയി പട്ടമേറ്റത്. എന്നാൽ ഏ അക്കം കാനോനനുസരിച്ചാണേലും പതിനെട്ടക്ക കാനോനനുസരിച്ചാണേലും ഒരേ സമയം രണ്ട് പാത്രിയർക്കീസുമാർ ഒരേ അധികാ ഒരു ഒരു സിംഹാസനത്തിൽ വന്നാൽ ആര് രാഷ്ട്രീയ കാരണങ്ങളാലോ മറ്റ് കാരണങ്ങളാലോ വന്നാൽ ആര് അധികാരത്തിൽ തുടരണമെന്നാണ് കാനോൻ പറയുന്നത്? സീനിയർ പാത്രിയർക്കീസ് ആത്മീയ കാര്യങ്ങൾ നടത്തിക്കൊള്ളണം. എന്നാൽ രാഷ്ട്രീയത്തിൻ്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഫ്രണ്ടിൽ മറ്റേ ആൾ പാത്രിയർക്കീസായിട്ട് വർത്തിച്ചോണം എന്നാണ് കാനോൻ പറയുന്നത്. അതും മലങ്കര സഭയ്ക്കും അറിയാം, പാത്രിയർക്കീസിനും അറിയാം. ശരിയല്ലേ? അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പൗരസ്ത്യ കാതോലിക്കേറ്റ് ഇങ്ങോട്ട് പുനഃസ്ഥാപിച്ചത് ആര്? അബ്ദേദ് മഷിഹ പാത്രിയർക്കീസ് പുനഃസ്ഥാപിച്ചത് വാലിഡാണ് എന്ന് പാത്രിയർക്കീസിനറിയാം. അപ്പം നിങ്ങൾ പറഞ്ഞു ആ പുള്ളിക്ക് പട്ടമില്ല എന്ന് പറഞ്ഞു, പുള്ളിയെ മുടക്കപ്പെട്ടവനാണെന്ന് പറഞ്ഞു. തെളിവ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഒറ്റ തെളിവ് ഇന്ന് വരെ ആരും കൊണ്ടുവന്നില്ല. അദ്ദേഹത്തെ പാത്രിയർക്കീസുമാരെ അടക്കുന്ന അതേ സ്ഥലത്ത് തന്നെ അടക്കി. അടക്കിയില്ല എന്ന് നിങ്ങൾ കള്ളം പറഞ്ഞു. പക്ഷെ ആ കള്ളവും ആര് കണ്ടുപിടിച്ചു? ഈ മലങ്കര സഭയിലെ നാലാമത്തെ കാതോലിക്ക ഔഗേൻ ബാവ അവിടെ പതിനാല് വർഷം താമസിച്ചപ്പോൾ അദ്ദേഹം നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു. അതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ പാത്രിയർക്കീസിനാൽ പട്ടമേറ്റ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പൗരസ്ത്യ കാതോലിക്കേറ്റിനെ സ്വീകരിച്ചു. ഇതല്ലേ സത്യം? അപ്പം നിങ്ങൾ പറഞ്ഞു ആ പുള്ളിയെ പാത്രികീസ് മുടക്കി, ഔഗേൻ ബാവായെ മുടക്ക് തീർത്ത് ഞങ്ങൾ വീണ്ടും പട്ടം കൊടുത്തെന്ന് പറഞ്ഞു. അതേ മുടക്കിയ ആളെ തന്നെ പാത്രിയർക്കീസ് ഇവിടെ വന്ന് പൗരസ്ത്യ കാതോലിക്കയായിട്ട് വാഴിക്കേണ്ടി വന്നു. ശരിയല്ലേ? അതെങ്ങനെ വാഴിച്ചു? അപ്പം നിങ്ങൾക്കൊന്നും പറയാനില്ല. ഏത് പട്ടമില്ലാത്ത പാത്രിയർക്കീസ് എന്ന് പറയാൻ പറ്റില്ല, ഔദ്യോഗിക പാത്രികീസ് അല്ല എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം ഔദ്യോഗിക പാത്രികീസും പട്ടമുള്ള പാത്രികീസും അന്ന് ഒരു പാത്രികീസേ ആ സിംഹാസനത്തിലുള്ളൂ. അദ്ദേഹം തന്നെ വന്ന് ഇദ്ദേഹത്തെ കാതോലിക്കാക്കി വാഴിച്ചു. അപ്പം നിങ്ങൾ അന്ന് വരെ പറഞ്ഞ എല്ലാ വിഷയങ്ങളും തീർന്നേ, ഹൺഡ്രഡ് പെർസെൻറ്റ് തീർന്നു. ഇനി എന്തെങ്കിലും ന്യൂനത നിങ്ങൾ പറയുന്നതിനനുസരിച്ച് ഉണ്ടെന്ന് ഞങ്ങളങ്ങ് സമ്മതിച്ചാൽ പോലും അറുപത്തിനാലിലെല്ലാം തീർന്നു. ശരിയല്ലേ? അപ്പോൾ മെത്രാപ്പോലിത്തമാരെ വാഴിക്കാനും മൂറോൻ കൂതാശ ചെയ്യാനും എല്ലാ ആത്മീയ നൽവരങ്ങളുമുള്ള പൗരസ്ത്യ കാതോലിക്കേറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് മലങ്കരയിൽ പുനഃസ്ഥാപിക്കപ്പെട്ടു, ഒരു തർക്കവുമില്ലാതെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ പാത്രികീസ് എന്ത് ചെയ്തു?
എന്ത് ചെയ്തു നിങ്ങൾ പറ? നമ്മുടെ ഒരു കൊളോക്കിയൽ ഭാഷ പറഞ്ഞാൽ തുണി പൊക്കി കാണിച്ചു. നമ്മളതങ്ങനെ പറയുന്നില്ല, നമ്മൾ പറയുന്നു പാത്രികീസ് പാലം വലിച്ചു. അതൊരു സഭ്യമായ ഭാഷ, ശരിയല്ലേ? ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും തെറ്റാണെന്ന് നിങ്ങൾക്കൊന്ന് തെളിയിക്കാവോ? ഒരെണ്ണം തെറ്റാണെന്ന് തെളിയിച്ചാൽ മതി. നിങ്ങൾ പറയുന്ന എന്ത് വാദവും ഞാൻ അംഗീകരിക്കാം. തെറ്റാണെന്നല്ല, സത്യമല്ല എന്ന് നിങ്ങൾ തെളിയിച്ചാൽ മതി. പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമെങ്കിൽ അതിൽ ഒരെണ്ണം പറ ജിമോനെ, ഒരെണ്ണം എങ്കിലും ഈ ഒരു കാര്യമെങ്കിലും സത്യമല്ല എന്ന് പറ, അല്ലെ തെളിയിക്കുക. അപ്പം ഞാൻ നിങ്ങളെ അംഗീകരിക്കാം. ജിമോനെ, നിങ്ങളെ ആരാ ഇതൊക്കെ പഠിപ്പിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ എന്ത് മണ്ടത്തരായി പറയുന്നേ? ഇതിനെല്ലാം രേഖയുണ്ട് സഹോദര. മർത്തോമാ സ്ലീഹായുടെ പൗരസ്ത്യ സിംഹാസനത്തിൽ കാതോലിക്കയായി ബസേലിയോസ് പൗലൂസ് പ്രഥമനെ വാഴിച്ചിരിക്കുന്നു എന്നാണ് ആരുടെ കൽപ്പന? അബ്ദേദ് മഷിയ പാത്രിയർക്കീസിന്റെ കൽപ്പന. ആ കൽപ്പനയ്ക്കകത്ത് താഴോട്ട് പറയുന്നുണ്ട്, ഇനി മേലാൽ പൗരോഹിത്യത്തിനോ വിശുദ്ധ മൂറോനോ നിങ്ങൾ സിംഹാസനത്തെ സമീപിക്കേണ്ട കാര്യമില്ല. ഇത് പൂർണ്ണമായും സ്വതന്ത്ര പൗരസ്ത്യ കാതോലിക്കേറ്റ് ആണ്. ഈ സിനഡിന് എല്ലാവിധ അധികാരങ്ങളും ഉണ്ട്. ഇതൊന്നും നിങ്ങൾ വായിച്ചിട്ടില്ലേ? പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ ആ സിംഹാസനത്തിലേക്കാണ് പൗലൂസ് പ്രഥമനെ കാതോലിക്കയായിട്ട് വാഴിച്ചത്. അതായത് മർത്തോമാ സ്ലീഹായുടെ പൗരസ്ത്യ സിംഹാസനത്തിലോട്ട്, അല്ലാതെ പത്രോസ് ശ്ലീഹായുടെ പൗരസ്ത്യ പിന്നെ സിംഹാസന അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിലുള്ള കാതോലിക്കയായിട്ടല്ല. പറഞ്ഞു മനസ്സിലായോ? അങ്ങനെ കൽപ്പനയുമുണ്ട്. ആ കൽപ്പന അബ്ദേദ് മഷിയ പാത്രിക്കീസ് അങ്ങനെയാണ് കൽപ്പന കൊടുത്തത്. പറഞ്ഞു മനസ്സിലായോ? അന്ന് മുതൽ മലങ്കര സഭയുടെ സിനഡാണ് അടുത്ത കാതോലിക്ക ആരാണെന്ന് തീരുമാനിക്കുന്നത്, അല്ലാതെ അന്ത്യോക്യ പാത്രിക്കീസ് അല്ല. പറഞ്ഞു മനസ്സിലായോ? അങ്ങനെ അന്ത്യോക്യ പാത്രിക്കീസ് ആയിരുന്നുവെങ്കിൽ അന്ത്യോക്യ പാത്രിക്കീസ് ഒരിക്കൽ മുടക്കി എന്നാ ശീഷ്മ കൽപ്പിച്ച ഔഗേൻ ബാവായെ കാതോലിക്കയാക്കാൻ അന്ത്യോക്യ പാത്രിക്കീസ് ആഗ്രഹിക്കുമോ? ഒരിക്കലും ചെയ്യത്തില്ല. അതായത് അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പോലും അന്ത്യോക്യ പാത്രിക്കീസിന് ഇവിടെ യാതൊരു അധികാരവും ഇല്ല. അദ്ദേഹത്തെ ക്ഷണിക്കുന്ന പ്രകാരം, അത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടന അനുസരിച്ചാണ്, ക്ഷണിക്കുന്ന പ്രകാരം അദ്ദേഹം വരുവാണെങ്കിൽ അദ്ദേഹത്തിന് കാതോലിക്ക വാഴ്ചയിൽ മുഖ്യ കാർമ്മികനായി പങ്കെടുക്കാം. That's it. പറഞ്ഞ മനസ്സിലായോ? ക്ഷണിക്കുന്ന പ്രകാരം, ക്ഷണിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ക്ഷണിക്ക് നമ്മൾ അബ്ദേദ് മഷിയ പാത്രിക്കീസ് നമുക്കൊരു കൽപ്പന തന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നാൽ നിങ്ങൾ അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള ബന്ധം യാതൊരു കാരണവശാലും വിച്ഛേദിക്കരുത്, ആ സ്നേഹബന്ധം നിലനിർത്തണം. അത് നിലനിർത്താനുള്ള ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ക്ഷണിക്കുന്നത്. പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ ക്ഷണിക്കുമ്പം ഇവിടെ വന്നേച്ച് ആ നിങ്ങളുടെ ക്ഷണമൊക്കെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, പക്ഷെ ഞാനാണ് ഇതിൻ്റെ എല്ലാം അധികാരി എന്ന് പറയാനുള്ള റൈറ്റ് പാത്രിക്കീസിനില്ല. പറഞ്ഞ മനസ്സിലായോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അദ്ദേഹം തന്നെ വാഴിച്ച മാർത്തോമാ ശ്ലീഹായുടെ പൗരസ്ത്യ സിംഹാസനത്തിലേക്ക് വാഴിച്ച അബ്ദേ പൗലൂസ് പ്രഥമനെ, അല്ല സോറി ഔഗേൻ പ്രഥ ഔഗേൻ ബാവായെ അദ്ദേഹം തന്നെ മുടക്കിയത് എന്ത് കാരണത്തിനാണ്? നിങ്ങൾ പറ. വാലിഡായിട്ടുള്ള എന്ത് റീസണാണ് കാനോൻ അനുസരിച്ചോ സാമൂഹ്യ നീതി അനുസരിച്ചോ സാമാന്യ നീതി അനുസരിച്ചോ ഉള്ള എന്ത് കാരണത്തിലാണ് മുടക്കിയത്? അതുകൂടെ ഒന്ന് പറഞ്ഞേ കേൾക്കട്ടെ. സഹോദര, ഈ കീഴിൽ അടങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്നും കൂടെ ഒന്ന് മനസ്സിലാ വ്യക്തമാക്കണം. അതായത് അദ്ദേഹം വാഴിച്ച ഔഗേൻ ബാബ വിശുദ്ധ മൂറോൻ കൂതാശ ചെയ്തതിന് അഭിനന്ദന കൽപ്പന അയച്ചു ഈ പാത്രികീസ്. അറിയോ നിങ്ങൾക്ക്? ആ അഭിനന്ദന കൽപ്പന മലങ്കര സഭയുടെ ആർക്കൈവ്സിൽ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? നിങ്ങളെപ്പോലുള്ളവന്മാർ ഇതുപോലത്തെ വൃത്തികേട് പിന്നെ പറയുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് കാണിക്കാൻ വെച്ചിരിക്കുന്ന കോടതിയിൽ. മനസ്സിലായില്ലേ? കോടതി കൊണ്ട കാണിച്ചിട്ടുമുണ്ട് ഞങ്ങളത്. അന്ന് അഭിനന്ദന കൽപ്പന അയച്ചിട്ട് പറഞ്ഞു, പൗരസ്ത്യ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന ബസേലിയോസ് ഔഗേൻ പ്രഥമൻ മൂറോൻ കൂതാശ ചെയ്തതിൽ താങ്കളെ ഞാൻ അഭിനന്ദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ആ കൽപ്പന. ഇപ്പൊ നിങ്ങൾ പറയുന്ന പുള്ളിക്ക് മൂറോൻ കൂതാശ ചെയ്യാൻ അവകാശമില്ലെന്ന്. മനസ്സിലായോ? അതായത് നാഴികക്ക് നാൽപ്പത് വട്ടം പല രീതിയിൽ ശ്രമിച്ചു നോക്കി ഇവിടെ കയറിയിരിക്കാൻ, ഒരു രീതിയിലും പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ ലേറ്റസ്റ്റ് നമ്പറാണ് ഇന്ത്യയുടെ കാതോലിക്ക ഈ ശ്രേഷ്ഠ ബാവായി. നാണമുണ്ടോ സഹോദര നിങ്ങൾക്ക്? മനസ്സിലായില്ലേ? രണ്ട് ഇപ്പൊ പുതിയ ഒരുത്തനെ വാഴിക്കാൻ പോകുന്നത്. അങ്ങേർക്കാണെങ്കിൽ എന്തധികാരം ഉണ്ടെന്ന് പുള്ളിക്ക് തന്നെ അറിയത്തില്ല. ഒരധികാരവും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാടോ ഇതിന് പോകുന്നത്? വേറെ പണിയില്ലേ? പറഞ്ഞു മനസ്സിലായി? ഒരാ പ്രത്യേകിച്ച് അധികം അധികാരമൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് പോകേണ്ട കാര്യമുണ്ടോ? മെത്രാപ്പൊലിത്തായിട്ട് ഇരുന്നാൽ പോരെ. അച്ഛൻ നാണം ഉണ്ടെങ്കിൽ താനൊക്കെ ഇതുപോലത്തെ വർത്താനം പറയുമോ ജീമോനെ? നിങ്ങളുടെ ഒറ്റ ഒരുത്തനെ അവരുടെ സിറിയയിലെ സഭയിലെ സിനഡി കയറ്റുവോ? ഇനി സിനഡി കയറ്റിയാൽ തന്നെ നിങ്ങൾക്ക് വോട്ടവകാശമുണ്ടോ? നിങ്ങൾക്ക് പാത്രികീസായിട്ട് മത്സരിക്കാൻ പറ്റുമോ? അപ്പോൾ വെളുത്ത തൊലിയും കറുത്ത തൊലിയും തമ്മിൽ വ്യത്യാസമുണ്ടോ നിങ്ങൾക്ക്? ഞങ്ങളുടെ പൗരസ്ത്യ സിംഹാസനത്തിൽ അങ്ങനെയൊന്നും ഇല്ല സഹോദര. ലോകത്തിലേത് മത ജാതി വർഗ വർണ്ണത്തിലുള്ളവൻ മെത്രാപോലിത്ത ആയാലും ഞങ്ങളുടെ സിനഡിൽ മെമ്പറാ. മനസ്സിലായോ? That's it. അത് ഭാവിയിൽ നിങ്ങളിപ്പോൾ കാണാൻ പോവുക. ഇനിയിപ്പോൾ ഉണ്ടല്ലോ മലങ്കര സഭയ്ക്ക് വിദേശത്തെല്ലാം വളരെയേറെ ഇടവകളുമുണ്ട്, വെള്ളക്കാരും ഉണ്ട്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ കണ്ടമാനം വെള്ളക്കാർ നമ്മുടെ പള്ളിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ട്. ആ വെള്ളക്കാരിൽ നിന്നൊക്കെ നാളെ അച്ഛന്മാരും ഐമേനികളും അല്ലെങ്കിൽ മെത്രാപ്പൊലിത്തമാരും ഒക്കെ ഉണ്ടാകാൻ മേലാഴികയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ സുൽത്താൻ ബത്തേരി ഭദ്രാസന മെത്രാപ്പൊലിത്ത ഇന്ത്യക്കാരനല്ല, അദ്ദേഹം മലേഷ്യൻ പാസ്പോർട്ട് ഹോൾഡറാണ്. അദ്ദേഹത്തിന് മലയാളം പോലും ശരിക്കും അറിയില്ല. ബേസിക്കലി പറഞ്ഞാൽ അദ്ദേഹം മലേഷ്യൻ പൗരനാണ്. അദ്ദേഹവും മലങ്കര സഭയുടെ സിനഡിൽ അദ്ദേഹത്തിനും പൗരസ്ത്യ കാതോലിക്ക ആകാൻ പറ്റും. പറഞ്ഞ മനസ്സിലായോ? ഞാനൊരു ഉദാഹരണം പറഞ്ഞത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് നല്ല മനുഷ്യർ ചിന്തിക്കുന്ന പോലെയും സ്വാതന്ത്ര്യബോധവും ആത്മാഭിമാനവും അവനവൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റാ സഹോദര. ആത്മാഭിമാനവും സ്വാതന്ത്ര്യബോധവും നിനക്ക് എന്ന് നഷ്ടപ്പെടുന്നോ അതോടുകൂടി നീ മൃഗതുല്യനായി എന്ന് പറഞ്ഞാൽ പശുവിനെ കൊണ്ട് കെട്ടുന്ന പോലെ നമ്മൾ ഒരു തെങ്ങേന്ന് അഴിച്ച് മറ്റേ തെങ്ങയിലോട്ട് കെട്ടിയാൽ പശു അവിടെ നിന്നോളൂ. മനുഷ്യൻ അങ്ങനെ കെട്ടാൻ പറ്റുമോ? അങ്ങനെ കെട്ടുമ്പോൾ മനുഷ്യൻ അടിമ എന്ന് പറയും. മനസ്സിലായില്ലേ? അടിമയായിട്ട് ചങ്ങലക്കിടുക എന്ന് പറയും. നിങ്ങൾക്ക് അടിമയായിട്ട് ചങ്ങലക്കിടണമെങ്കിൽ നിങ്ങൾ ഇട്ടോ, എനിക്കൊരു വിരോധമില്ല. പക്ഷെ സത്യം സത്യമായിട്ട് പറയണം. ഞാൻ ഈ പറഞ്ഞ ഇപ്പം ഈ വോയിസ് ക്ലിപ്പിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം തെറ്റാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാവോ? ചുമ്മാ ഒരു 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 സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്താൽ മതി. Go ahead. George സാറേ നമസ്കാരം. സാറേ, അതെ, ഇതിൻ്റെ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സാറേ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടും ലോങ് ഇതിൽ പഠിക്കണം. അതായത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഈ വട്ടശ്ശേരി തിരുമേനിയുടെ കാലം മുതൽ ഇവന്മാർ ഈ വക്രതയാണ് ഇവന്മാരുടെ കയ്യിലിരിക്കുന്നത്. അത് ഒരിക്കലും ഒരിടത്തും ഈ കൂട്ടിമുട്ടിക്കാൻ പറ്റില്ല സാർ. ഈ വക്രത നമ്മൾ എത്ര കള്ളം പറഞ്ഞാലും അതിങ്ങനെ മാറി മാറി. ഇപ്പോൾ ഉദാഹരണം, ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഔഗേൻ ബാബായെ വാഴിച്ചിട്ട് ഔഗേൻ ബാബ പിന്നീട് ഈ മൂറോം കൂദാശ ചെയ്തപ്പം അതിന് അഭിനന്ദന കൽപ്പന അയച്ചിട്ട് പിന്നീട് ഇവന്മാർ പഠിപ്പിക്കുക കാതോലിക്കായിക്ക് മൂറോം കൂദാശ ചെയ്യാനുള്ള അവകാശമില്ല എന്ന് പാത്രികീസും പറയുക. സാറൊന്ന് ആലോചിച്ച് നോക്കിയാ, സാറോ ഞാനോ ആണെങ്കിൽ പിന്നെ അത് പറയുമോ? കാര്യം നമ്മൾ തന്നെ അഭിനന്ദന കൽപ്പന അയച്ചു. ഇപ്പം നമ്മൾ ഇത് നമ്മൾ ആയിട്ട് ഒന്ന് കമ്പയർ ചെയ്യുക. നമ്മൾ തന്നെ അഭിനന്ദന കൽപ്പന അയച്ചു, പാത്രിക്ക് കാതോലിക്ക മൂറോം കൂദാശ വായിച്ചത് നടത്തിയത് ഭയങ്കര നല്ല കാര്യമാണ്, ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞ് കൽപ്പന അയച്ചു വെച്ച് അഞ്ചാറ് വർഷം കഴിയുമ്പോൾ പറയാ, ഏയ് ആ പുള്ളിക്ക് അങ്ങനെ അതിനുള്ള അവകാശമില്ല. പിന്നെ പിന്നെ നാട്ടുകാർ ചോദിക്കില്ല, പിന്നെ താനെന്തിനാണോ നേരത്തെ അഭിനന്ദന കൽപ്പന അയച്ചത് ചോദിച്ചപ്പോൾ ആ അത് ഞാൻ ചുമ്മാ ഒരു തമാശയ്ക്ക് അയച്ചാണ്. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്ക് ക്രെഡിബിലിറ്റി ഇല്ല. ആ ക്രെഡിബിലിറ്റി ഇല്ലാത്തിടത്തോളം കാലം ഈ ഇവർ രക്ഷപ്പെടത്തില്ല. നമ്മളെ സംബന്ധിച്ച് നമുക്കുള്ള നമ്മൾ ഈ ഞാനിപ്പോൾ ആദ്യം മുതൽ ഇപ്പം ഇതുവരെ പറഞ്ഞു ഈ ഒരു ഒരു ഉദാഹരണം ഉൾപ്പെടെ അതെല്ലാം ക്രെഡിബിളാണ്. അതായത് ഇതെല്ലാം നടന്ന സംഭവങ്ങളാണ്, വാസ്തവമാണ്. നമ്മളതിനകത്ത് ഒരു കള്ളവും പറയുന്നില്ല. പറഞ്ഞ മനസ്സിലായോ? ഇവന്മാർ പറയുന്ന ഏതെങ്കിലും ഉണ്ടോ വാസ്തവമുള്ളത്, സത്യമുള്ളത്? ഒന്നുമില്ല. ഇതാണ് ഇവന്മാർ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായില്ലേ? That's it. ഇപ്പൊ ഈ ബിനറ്റിന് ഉള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി ഒന്നും പറയാനില്ലാതെ വരുമ്പോൾ പുള്ളി പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും മാറ്റി മറിച്ചും മാറ്റി മറിച്ചും മാറ്റി മറിച്ചും പറയും. അവസാനം നമ്മളത് കേട്ട് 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 നമ്മൾ സൈ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഏതാ, അതായത് പുള്ളി പറഞ്ഞു തന്നെ വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് മണ്ടത്തരം മാത്രം വീണ്ടും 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 പറഞ്ഞാൽ അത് സത്യമാവൂ, അല്ല കള്ളം മാത്രം വീണ്ടും അങ്ങനെ ആകത്തില്ല. അതായത് നമുക്ക് വളരെ അരോചകമായിട്ട് തോന്നി. അതായത് ഡീസൻ്റ് ആയിട്ട് മനോ അങ്ങനെയല്ല, മനോ വളരെ ഇടയ്ക്കിടയ്ക്ക് ചത്ത പോലെ കിടക്കുമെന്നുള്ളൂ, അത് സാരമില്ല, അവർക്കൊന്നും പറയാനില്ലാതെ വരുമ്പോൾ അങ്ങനെ ചത്ത പോലെ കിടക്കും, അത് that's okay. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താ നമ്മൾ എന്തുകൊണ്ടാണ് ഇവരെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്? നമ്മളെ ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. മനസ്സിലായില്ലേ? ഇവരിങ്ങനെ വക്രത കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, യാതൊരു സംശയവും വേണ്ട.
അതിനനുസരിച്ച് നമ്മൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ നാളെ ഇതാണ് സത്യമെന്ന് നാട്ടുകാർ വിചാരിക്കും. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവരുടെ ഈ വക്രത കൂടി വരുമ്പോൾ നമ്മളൊരു ഒരു ഡോസ് കൊടുക്കും. പറഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് ദിവസത്തേക്ക് മിണ്ടുകയില്ല. മൂന്ന് ദിവസത്തേക്ക് പിന്നെ അതിപ്പോ നമ്മുടെ ജിമ്മി സാറ്, ഇത് നിങ്ങൾ ആരെ വേണമെങ്കിലും നോക്കിക്കൂ, ഇവരെല്ലാം ഇതേ കാറ്റഗറിപ്പെട്ട ആൾക്കാരുണ്ട്. ജിമ്മി സാറാണെങ്കിലും ബെനറ്റ് ആണെങ്കിലും മനോ ആണെങ്കിലും ജെ കെ ആണെങ്കിലും ഈ പറയുന്ന ജീമോൻ ആണെങ്കിലും എല്ലാം ഇതാ. കാര്യം ഇവരുടെ എല്ലാം ഒരു സ്കൂളിൽ നിന്ന് വരുന്നല്ലേ? പറഞ്ഞു മനസ്സിലായില്ലേ? ഒരു സ്കൂളിൽ നിന്ന് ഇതെല്ലാം ഗ്രാജുവേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതങ്ങനെ വരുള്ളൂ. അതിൽ നമ്മൾ അവരെ അങ്ങനെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ നമ്മളത് കൊണ്ടുപെട്ടിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ ജീമോനെ നല്ല മറുപടിയാണ് കേട്ടോ, അടിപൊളി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ജീമോനെ, ഇതിനകത്ത് പറയുന്ന മൂന്ന് കാര്യങ്ങൾ നമുക്ക് സ്പെസിഫിക് ആയിട്ട് എടുത്ത് ഡിസ്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോകാം, അതല്ലേ കറക്റ്റ്? അപ്പൊ നിങ്ങൾ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലായി മർത്തോമാസ്ലിയയുടെ സിംഹാസനം അബ്ദേദ് മശിഹ പാത്രികീസ് സ്ഥാപിച്ചതായിട്ട് വരും എന്നല്ലേ നിങ്ങൾ പറയുന്നേ? കറക്റ്റ്, ഞാൻ അംഗീകരിച്ചു, നമുക്കത് ഡിസ്കസ് ചെയ്യാം. പിന്നെ രണ്ടാമത് നിങ്ങൾ പറയുന്നു വട്ടശ്ശേരി തിരുമേനി പോലും പങ്കെടുക്കാത്ത ഒരു പരിപാടിയിലാണ് കാതോലിക്ക വാഴ്ച നടത്തിയത്, അത് ആരും അറിഞ്ഞില്ല. ആ അടിപൊളി, അതും നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ മൂന്നാമത്തെ കാര്യം, അധികാരം കൊടുക്കാൻ അവകാശമുണ്ടെങ്കിൽ മുടക്കാനും അവകാശമുണ്ട്. കൊള്ളാം ജീമോനെ, അടിപൊളി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ, വെരി ഗുഡ്. ശരി, ഞാൻ ഇപ്പൊ ഈ മൂന്നാമത്തെ കാര്യത്തിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു മറുപടി പറയാം. ജീമോന് മൂന്ന് മക്കളുണ്ടെന്ന് വിചാരിക്കുക, രണ്ടാണും ഒരു പെണ്ണും. ഓക്കെ, ജീമോന്റെ മക്കളാണല്ലോ മൂന്നും, മൂന്ന് പേരും, എല്ലാവർക്കും ഒരേ അവകാശം. ഓക്കെ, ജീമോൻ ആദ്യത്തെ മോൻ കല്യാണം കഴിച്ചു, വേറൊരു വീട് വെച്ചു, പുള്ളിയുടെ പേരിലാണ് വീട്. പുള്ളിയുടെ കല്യാണം കഴിച്ചു, മക്കളുണ്ട്, അവരുടെ കുടുംബമായിട്ട് താമസിക്കുന്നു. ജീമോന്റെ രണ്ടാമത്തെ മകനും കല്യാണം കഴിച്ചു, വേറെ വീട് വെച്ചു, മക്കളുണ്ട്, അവർ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. ജീമോന്റെ മൂന്നാമത്തെ മകളെ ജീമോന്റെ തന്നെ ഇടവക പള്ളിയുടെ തൊട്ടടുത്തുള്ള മറ്റൊരു ഇടവക പള്ളിയിൽ കല്യാണം കഴിപ്പിച്ചു വിട്ടു. അവള് ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ജീമോനും ഭാര്യയും ജീമോന്റെ സ്വന്തം വീട്ടിലും താമസിക്കുന്നു. ഓക്കെ, ജീമോൻ ആർജിച്ച ജീമോന്റെ വീട്ടിൽ താമസിക്കുന്നു. അല്ലെങ്കിൽ ജീമോന്റെ അപ്പൻ തന്നായിരിക്കും ചിലപ്പോൾ, അത് അത് അവിടെ തന്നെ താമസിക്കുന്നു, അപ്പനും അമ്മയൊന്നും ഇല്ല. ശരി, ജീമോൻ ഉടനെ അടുത്ത ദിവസം രാവിലെ ജീമോനും ഭാര്യയും കൂടെ മൂത്ത മോന്റെ വീട്ടിൽ ചെന്ന് വെച്ചു ജീമോന്റെ കുറെ കർക്കശമായ നിലപാടുകളും സാഹചര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞു, നീ ഇന്ന് മുതൽ ഇതുപോലൊക്കെ ചെയ്തോണം, നീ എൻ്റെ മകനൊക്കെയാണ്, സംഭവമൊക്കെ ശരിയാണ്, പക്ഷേ ഞാൻ പറയുന്നത് മാത്രമേ ഈ വീട്ടിൽ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ജീമോനെ അവിടെ നടക്കൂ? ജീമോൻ പറ. മൂത്തവൻ പറഞ്ഞു, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ഇതെൻ്റെ വീടാണ്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, അപ്പൻ അപ്പൻ്റെ വീടുണ്ട്, അപ്പൻ്റെ വീട്ടിലോട്ട് ഞാൻ വരുമ്പോൾ അപ്പൻ അപ്പൻ്റേതായ ബഹുമാനം ഞാൻ കൊടുക്കുന്നുണ്ട്, അപ്പനെ അമ്മയും ഞാൻ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ചെയ്തു തരുന്നുണ്ട്, പക്ഷെ നിങ്ങൾ പറയുന്നതെല്ലാം ചെയ്ത് നിങ്ങൾ പറയുന്ന അതേ വരെ കൂടെ തന്നെ ഞാൻ നടന്നോളാം എന്ന് പറയുന്നത് ഒരു ന്യായമാണോ? അപ്പൊ ഈ ജീമോൻ്റെ മകന് വ്യക്തിത്വം, ഏഹ് അയാളുടെ ആത്മാഭിമാനം അതൊന്നുമില്ല എന്നാണോ ജീമോൻ പറയുന്നത്? ലോകത്തിൽ എവിടെയെങ്കിലും ഇത് നടക്കുമോ? അപ്പൊ ജീമോന്റെ മകൻ മൂത്ത മോൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ജീമോൻ രണ്ടാമത്തെ മോൻ്റെ വീട്ടിൽ ചെന്നു. അവനോട് പറഞ്ഞു, എടാ ഞാൻ ഇങ്ങനെയൊക്കെ അവനോട് പറഞ്ഞിട്ട് അവനിതൊന്നും കേൾക്കുന്നില്ല, അപ്പൊ നീ ഇതുപോലൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവനും പറഞ്ഞു, അതിപ്പോ ചേട്ടൻ പറഞ്ഞതിൽ എന്നാ വ്യത്യാസം എന്നാ, പപ്പായ്ക്ക് വീടുണ്ടല്ലോ, പപ്പായും അമ്മയും കൂടെ പപ്പായുടെ വീ മമ്മിയുടെ വീട്ടിലങ്ങ് താമസിച്ചാൽ പോരെ, ഏഹ് പപ്പായ്ക്ക് പെൻഷനുണ്ട്, അല്ലെങ്കിൽ പപ്പായ്ക്ക് വരുമാനമുണ്ട്, പത്തേക്കർ റബ്ബറുണ്ട്, റബ്ബർ ഇട്ട് ആ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ മക്കളെല്ലാം വന്ന് നിങ്ങളെ സഹായിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് മകളുടെ വീട്ടിൽ ചെന്നു. മകളുടെ വീട്ടിൽ ചെന്നപ്പോൾ മകള് ഇത് തന്നെ പറഞ്ഞു, അതിപ്പോൾ അപ്പായും അമ്മയും അവിടെ താമസിക്കുന്ന എന്നെ പ്രശ്നം എന്നാ, ഞാനും മകളായിട്ട് ഇവിടെ ഉണ്ടല്ലോ, തൊട്ടടുത്ത് തന്നെയല്ലേ, ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം എന്ന് പറഞ്ഞാൽ ഇതിലെന്തേലും തെറ്റുണ്ടോ? ജീമോൻ ചെയ്തതാണോ തെറ്റ്, അതോ ഈ മക്കൾ പറഞ്ഞതാണോ തെറ്റ്? നിങ്ങൾ പറ. ഏത് ഈ മൂന്നാമത്തെ, അതായത് അധികാരം. അപ്പം പുള്ളി ജീമോൻ പറയാ, ഹാ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്, ഞാനാണ് നിന്റെയൊക്കെ ഉടയവൻ, കാര്യം ഞാനാണ് നിന്റെയൊക്കെ അപ്പൻ. അല്ല, അപ്പനല്ലെന്ന് ആര് പറഞ്ഞു? അപ്പനാണെന്ന്. അതുകൊണ്ട് അപ്പൻ എന്ത് പോക്കൃത്തരം വേണമെങ്കിലും പറയാമോ രാവിലെ എഴുന്നേറ്റ്? No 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 no, അതൊരിക്കലും അനുവദനീയമല്ല. അതൊരു സ്വത്വബോധമുള്ള ഒരാൾക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല. പറഞ്ഞു മനസ്സിലായോ? ജീമോൻ അപ്പനാണ്, ജീമോന്റെ ഭാര്യ അമ്മയാണ്, ജീമോനാണ് ഇവരെ വളർത്തിയത്, അത് ജീമോന്റെ ഉത്തരവാദിത്തമാണ്. എല്ലാ സംഭവം ശരിയാന്ന് ഞങ്ങൾ സമ്മതിച്ചെന്ന് എന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ കയറി അവരുടെ കഞ്ഞിക്കലത്തിൽ കൈയിടാൻ പറ്റുമോ? നോ, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ജീമോൻ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് കാതോലിക്കേറ്റ് പുനഃസ്ഥാപിച്ചതെന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരും. ശരിയാ ജീമോനെ, ഞങ്ങൾ സമ്മതിച്ചെന്നേ. കാര്യം എന്നാ, കാതോലിക്കേറ്റ് എന്ന് പറയുന്നത് ഓട്ടോസെഫാലസ് ചർച്ചിൻ്റെ ഒരു ഒരു ഓഫീസാണ്. പറഞ്ഞ മനസ്സിലായോ? ഓട്ടോസെഫാലസ് ആയിട്ടുള്ള ഒരു ചർച്ചിൻ്റെ ആധുനിക വേർഷൻ.
നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ ഓട്ടോസെഫാലസ് ആയിട്ടുള്ള ആ ചർച്ചിന്റെ ഒരു വേർഷൻ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു ഇന്ത്യൻ വേർഷൻ. അത് ആര് വന്നു? ഈ അന്ത്യോക്യക്കാർ വന്നതുപോലെ തന്നെ അതിന് മുമ്പ് വന്ന പറങ്കികൾ നമ്മളെ അടിമകളാക്കി വെച്ചു. അൻപത്തിനാല് വർഷത്തിന് ശേഷം, അതായത് അമ്പത്തിനാല് വർഷം കഴിയുമ്പോൾ ഒരു ജനറേഷൻ കഴിയും. ആ ജനറേഷൻ കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മുടെ സ്വാതന്ത്ര്യ വാഞ്ച കൊണ്ട് നമ്മൾ കൂനൻകുരിശ് സത്യത്തിലൂടെ പുറത്തു വന്നു. അപ്പോൾ നമുക്ക് മെത്രാൻ സ്ഥാനം, മെത്രാൻ കൈവപ്പില്ല. അതെല്ലാം അമ്പത്തിനാല് വർഷം കൊണ്ട് ആരുടെ അണ്ടറിലായി പോയി? ഈ പറയുന്ന പറങ്കികളുടെ, കത്തോലിക്കരുടെ അണ്ടറിലായി പോയി, ഇല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? അത് ഒന്ന് കറക്റ്റ് ചെയ്യണം. അത് കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്തു? പല ആൾക്കാർക്ക് കത്തയച്ചു, പലരും വന്ന് സഹായിച്ചു, അല്ലെങ്കിൽ അന്ത്യോക്യ എന്ന് വന്ന് സഹായിച്ചു. അവരുടെ കൈവപ്പ് മേടിച്ചുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ തൊട്ട് അവരുടെ അടിമ, ഇപ്പൊ ഇവന്റെ അടിമത്തത്തിൽ നിന്ന് മാറി അവന്റെ അടിമത്തത്തിലോട്ട് പോകണമെന്നാണോ നിങ്ങൾ അവകാശപ്പെടുന്നത്? അതായത് പുരാതനമായി ഇവിടെ ഉണ്ടായിരുന്ന മർത്തോമാസ്ലിഹ കൈവപ്പ് കൊടുത്ത ആ മർത്തോമാസ്ലിഹയുടെ ശ്ലൈഹിക കൈവപ്പിന്റെ പിന്തുടർച്ച തന്നെയാണ് ജോമോനെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് പുനഃസ്ഥാപിച്ച കാതോലിക്കേറ്റ്. പറഞ്ഞു മനസ്സിലായോ? അതിപ്പോ നിങ്ങൾ പുനഃസ്ഥാപിച്ചെന്ന് പറയുവോ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥാപിച്ചെന്ന് പറയുവോ, എങ്ങനെ സ്ഥാപിച്ചാലും സ്ഥാപിച്ചില്ലെങ്കിലും ഓട്ടോസെഫാലസ് ആയിട്ടുള്ള ചർച്ച് എന്ന് പറഞ്ഞാൽ എല്ലാവിധ ലൗകിക ഭൗതിക അധികാരങ്ങളോ അവകാശങ്ങളോ ആത്മീയ അധികാരങ്ങളോ അവകാശങ്ങളോ ഉള്ള ഒരു സഭ. അതിനെന്നാ തെറ്റന്നെ? അന്ത്യോക്യയിൽ അത് നിന്നു പോയിട്ടില്ലേ? അന്ത്യോക്യയിൽ നിന്ന് പോയപ്പോൾ നിങ്ങൾ എവിടെ പോയാ സ്വീകരിച്ചേ? അന്ത്യോക്യൻ സഭ തന്നെ നെസ്തോറിയനായി പോയില്ലേ? പോയില്ലേ? അന്ത്യോക്യൻ സഭ നെസ്തോറിയനായി പോയ കൂട്ടത്തിലല്ലേ ഈ പറയുന്ന ആ നെസ്തോറിന്റെ സ്വാധീനത്താലല്ലേ ഈ കിഴക്കിന്റെ കാതോലിക്കായും പൗരസ്ത്യ കാതോലിക്കേറ്റും നെസ്തോറിയനായി പോയത്? അപ്പം നിങ്ങൾ എവിടെ പോയി മേടിച്ചു? നിങ്ങൾ അന്ത്യോക്യയിൽ പോയി ആ കൈവപ്പ് ശരിയാക്കി, ശരിയല്ലേ? ഈ കിഴക്കിന്റെ കാതോലിക്കേസ് ഈ അന്ത്യോക്യയിലെ അബ്ദേദ് മഷിയ പാത്രികീസ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മലങ്കരയിൽ സത്യവിശ്വാസം പുനഃസ്ഥാപിച്ചു. അതിനൊന്നും ഒരു തെറ്റുമില്ല. എന്താ തെറ്റെന്ന്? അങ്ങനെ നിങ്ങൾ ഇനിയിപ്പോ മർത്തോമായുടെ സിംഹാസനം അന്നാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ പോലും അതിൽ വലിയ കാര്യം, ആ സിംഹാസനം ഉണ്ടായിരുന്നല്ലോ ഇവിടെ നേരത്തെ, ഉണ്ടെന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടല്ലോ. ഇനി അതിനു വേണ്ടി പാത്രികീസ് എന്താണ് ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു കൽപ്പന അയച്ചു, മർത്തോമാസിലേക്ക് പട്ടമില്ല, ദാണ്ട കിടക്കും. അതായത് പട്ടം ഉണ്ടെങ്കിലല്ലേ സിംഹാസനമുള്ളൂ, സിംഹാസനം ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിംഹാസനം ഇല്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. അപ്പൊ പറഞ്ഞു പുള്ളിക്ക് പട്ടമില്ല, പുള്ളിക്ക് അപ്പേര് പോലും അല്ലെന്നോ, ദാണ്ട കിടക്കും. അത് പറഞ്ഞില്ലേ സഹോദര പാത്രികീസ്? വേദവിപരീതമല്ലേ? ഇനി ഇതിന് ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾ കറക്റ്റായിട്ട് മറുപടി പറയണം. ആ ഈ കൽപ്പന വേദവിപരീതമാണെന്നും പറഞ്ഞ് മലങ്കര സഭ അങ്ങോട്ട് തിരിച്ച് മറുപടി അയച്ചു. ആ മറുപടിക്കകത്ത് നിങ്ങളുടെ ആദ്യത്തെ ഒന്നാമത്തെ ശ്രേഷ്ഠ കാതോലിക്ക ഫിലക്സിനോസ് തിരുമേനിയും സൈൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ക്നാനായ സമുദായത്തിൽ അന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ കൂടി നടന്നുകൊണ്ടിരുന്ന ക്ലീമീസ് തിരുമേനിയും സൈൻ ചെയ്തിട്ടുണ്ട്. ശരിയല്ലേ? തെളിവുണ്ട് ജോമോനെ, ചുമ്മാ പറയുന്നല്ല. നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട് ഇതിന്റെ കോപ്പി. ആ എന്നിട്ട് എന്നാ ചെയ്തു? ഈ ശ്രേഷ്ഠ കാതോലിക്കായും സ്ലീ ക്ലീമീസും പാത്രിക്കീസ് കാണിക്കുന്ന പോലെ പാലം വലിച്ചു. എന്നിട്ട് പുള്ളി ഒന്നാമത്തെ ശ്രേഷ്ഠ കാതോലിക്കായി.
തെറ്റല്ലേ? പിന്നെ വട്ടശ്ശേരി തിരുമേനി കാതോലിക്ക വാഴ്ചയിൽ പങ്കെടുത്തോ ഇല്ലയോ എന്നുള്ളതല്ല നിങ്ങളുടെ സംശയം. അതിന് നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഈ മലമടക്കിലെ കെടാവിളക്കെന്ന് പറയുന്നൊരു ബുക്കുണ്ട്. എന്ന് പറഞ്ഞാൽ ബദനി പ്രസ്ഥാനങ്ങളുടെ ഒരു ബുക്കാണ് മലമടക്കിലെ കെടാവിളക്ക്. അത് പോയി ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അതിൻ്റെ നല്ല വ്യക്തമായിട്ടും വെടിപ്പായിട്ടും എഴുതിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈവാനിയോസ് തിരുമേനി, അതായത് പിന്നീട് റീത്തി പോയ ഈവാനിയോസ് മെത്രാച്ചൻ അന്ന് ഒരച്ഛനായിട്ട് ഈ സഭയിലുണ്ട്. അദ്ദേഹത്തിന് മാത്രമേ അന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിലും ഈ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പതിനാലാം തീയതി നിരണം പള്ളിയിൽ നടന്ന എല്ലാ സംഭവങ്ങളും വിശദമായിട്ട് വിവരിച്ചിട്ടുണ്ട്. പോയി വായിച്ചു നോക്കിയിട്ട് വട്ടശ്ശേരി തിരുമേനി ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുന്നതല്ല. അതിനിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ ഒന്നും തരണ്ട. ഇനി ഞാൻ എക്സ്പ്ലനേഷൻ തന്നാൽ നിങ്ങളത് വിശ്വസിക്കത്തില്ല. അതിൽ നിങ്ങൾ തന്നെ പോയി ഡയറക്റ്റൊക്കെ വായിച്ചു നോക്കുന്നതല്ലേ നല്ലത്. അപ്പൊ രണ്ട് ബുക്ക്, മലമടക്കിലെ കെടാവിളക്കും ഈ ഈവാനിയോസ് മെത്രാച്ചന്റെ ബദനി പത്രിക എന്നോ മറ്റോ ആണ് അന്ന് അതിന്റെ പേരും തോന്നുന്നു, അതിനകത്ത് എഴുതിയിട്ടുണ്ട്. That's it.